ചേട്ടാ എങ്ങനെയുണ്ട് Juice? എങ്ങനെയുണ്ട്?
Juice ഞാൻ എപ്പോഴും താഴെ തൊട്ടപ്പുറത്ത് തന്നെ കണ്ടെത്തി ജോലി ചെയ്യുന്ന ഒരാളാണ്.
ആ
അപ്പോൾ എപ്പോഴും ഈ വെയിൽ ശരിക്കും കൊള്ളുന്നുണ്ട്.
ആ
അപ്പോഴാണ് ഇതിനെക്കുറിച്ച് എൻ്റെ അടുത്ത സുഹൃത്തും എൻ്റെ അയൽവക്കക്കാരനുമായിട്ടുള്ള അദ്ദേഹം ഇതിനെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അപ്പോൾ കൃത്യമായി ഞാനിത് കഴിക്കുന്നുണ്ട്. നല്ല ഇതാണ്. ഞാനിപ്പോൾ ഉത്സവമായിട്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ട് പോയി ഞാൻ പെട്ടെന്ന് ഓടിയെത്തി ഈ വെള്ളം കുടിക്കാനാണ്. അത് മറ്റൊരു വെള്ളം കുടിക്കുന്നത് അത്രയും അല്ല ഇതിനെ സംബന്ധിച്ച് അനുഭവത്തിൽ കൂടെ.
Short Ready Action YouTube ചാനലിലൂടെ ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് kodumon aickad Valakkada ജംഗ്ഷനിലാണ്. ഇന്നൊരു വെറൈറ്റി Juice കുടിക്കാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ജ്യൂസിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് നേരെ പോവാം.
അത് പറഞ്ഞു സ്വാമി ചേട്ടാ, അത് പറഞ്ഞു കൊടുത്തത്.
ഒന്നും പറയാനില്ല, അടിപൊളി Juice. ചെമ്പരത്തിയുടെ ഇല എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർന്നേക്കുന്നത്?
ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവിൻ്റെ എസൻസ് എടുക്കുക, അതിലൂടെ നറുനീണ്ടി, ഏലക്ക, ഗ്രാമ്പു ഇത്രയും സാധനങ്ങൾ ചേർക്കുക.
ആ
എന്നിട്ട് ഇവിടെ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കുക. കുടിക്കാൻ എടുക്കുമ്പോൾ പഞ്ച പഞ്ചസാരയും നാരങ്ങാ നീരും ചേർക്കുക. പേര് സോമരാജൻ. ഭാര്യയുടെ ഭാര്യ ഇവിടെ ഉണ്ടാവും. ഭാര്യയുടെ പേര് ഓമന. ഇവിടെ തയ്യൽ ഷോപ്പോട് ചേർന്നാണ്. തയ്യൽ ഷോപ്പും ഈ കുടുംബശ്രീയുടെയാണ്.
കുടുംബശ്രീയുടെ അല്ലേ?
പിന്നെ ഈ തരം മൂന്ന് നാരങ്ങ വെള്ളം, സോ ഇത് ചെമ്പരത്തി Juice, റോസ് മിൽക്ക്, ശംഖുപുഷ്പത്തിൻ്റെ Juice, ഇത്രയാണ് ഇവിടെ ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്.
ആ വെറൈറ്റി
ആ അപ്പോൾ ഇത് ആയുർവേദ ഡോക്ടർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാണ് ഈ ജ്യൂസിനെ പറ്റി.
ഈ ഒരു ജ്യൂസിനെ പറ്റി.
ഇത് എടുത്ത് വീട്ടിൽ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഇത് വീട്ടിൽ ഉപയോഗിക്കുമായിരുന്നു. അപ്പം ഇവിടെ അങ്ങാടിക്ക് ആയുർവേദ ആശുപത്രിയിൽ ഇതിൻ്റെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ വെച്ച് ആ ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്തോ പണി അതൊന്നും കടയുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു, കണിശമായിട്ടും കടയിലും ഈ സാധനങ്ങൾ കൊണ്ട് വെക്കണം, ആളുകൾ കുടിച്ച് ശീലിക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ കടയിൽ ഇത് കൊണ്ട് വെക്കുന്നത്.
കൊണ്ടുവച്ചു. എങ്ങനെയുണ്ട് ഇതിൻ്റെ ചിലവ്? എങ്ങനെയുണ്ട്?
ഇതിൻ്റെ ചിലവ് നല്ല ചിലവ്. ഇവിടെ കഴിക്കുന്നവരൊക്കെ വന്ന് വീണ്ടും വീണ്ടും വരാറുണ്ട്.
വീണ്ടും വീണ്ടും വരുന്നുണ്ട്. നമ്മളെപ്പോഴും നാരങ്ങാവെള്ളമാണ് കുടിക്കുന്നത്. സോഡ നാരങ്ങാവെള്ളമൊക്കെയാണ് നമ്മൾ ഏറ്റവും കുടിക്കുന്നത് ഈ ചൂട് സമയത്ത്. ഈ ഭയങ്കരമായിട്ടുള്ള ചൂട് സമയത്ത് നമുക്ക് ഏറ്റവുമായിട്ടും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ജ്യൂസാണ് ചെമ്പരത്തി Juice.
വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ജ്യൂസാണ്. അതുപോലെ വെറൈറ്റി രണ്ട് മൂന്ന് ജ്യൂസുകൾ ഈ ഷോപ്പിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോപ്പിൻ്റെ സ്ഥലം ഒന്ന് പറയാമോ?
Aikkad Valakkada junction, Kodumon Aikkad Valakkada junction.
Aikkad junction. നമ്മളിങ്ങോട്ട് വരണമെങ്കിൽ അടൂർ വന്നിട്ട് ഇങ്ങോട്ട് വരുന്ന വഴി
അടൂർ വന്നിട്ട് ആനന്ദപ്പള്ളിയിൽ നിന്ന് കിഴക്കോട്ട് വരുന്നാൽ ഇവിടെ വരും.
ആനന്ദപ്പള്ളിയിൽ നിന്ന് kodumon റൂട്ട് അല്ലേ?
Kodumon route, Valakkada junction, Azhikkad Valakkada junction.
Kodumon route വന്ന് വള Aikkad Valakkada junction, Aikkad Valakkada ജംഗ്ഷനിലാണ് ഷോപ്പുള്ളത്.
ആ.
അപ്പം ഇതുവഴി വരുന്നവർ മസ്റ്റായിട്ടും കടയിൽ കയറുക, Juice കുടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും it's me Abhilash signing off.